ഹലോ, അതെ, എന്ത് ടീച്ചറേ? അയ്യോ, എന്ത് പറ്റി? അയ്യോ, രാവിലെ വരുമ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ ടീച്ചറേ, എന്ത് പറ്റിയതാ? എവിടെയാ, ഏതാശുപത്രിയിലാ? ഓ, ഞാൻ വേഗം വരാം, വേഗം വരാം, ദാ ഇപ്പം എത്തി. ഓക്കെ.
അയ്യോ ഡോക്ടർ, മോൻ എന്തു പറ്റിയതാ?
നവീന് വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല ക്ഷീണമുണ്ട്, വിളർച്ചയുമുണ്ട്.
രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോ നന്നായിട്ട് ആഹാരം കഴിച്ചതാണല്ലോ.
ആണോ? എന്താ കഴിച്ചത്?
രാവിലെ ബർഗറാണ് കൊടുത്തത്.
ബർഗർ, പിസ്സ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണോ സ്ഥിരം കഴിക്കാറുള്ളത്?
വീട്ടിലുണ്ടാക്കുന്നതൊക്കെ കഴിക്കാൻ വലിയ മടിയാ. അതുകൊണ്ട് ബേക്കറിന്നോ ഹോട്ടലിന്നോ ഇതുപോലെ എന്തെങ്കിലും വാങ്ങി കൊടുക്കാറുണ്ട് ഞാൻ. എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ എന്ന് കരുതും.
അവിടെയാണ് പ്രശ്നം. എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് കരുതുന്നതല്ല വേണ്ടുന്നത്, എന്താണ് കഴിക്കേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഹായ്, നമസ്കാരം കുട്ടികളെ, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ നവീന്റെ അമ്മയും ഡോക്ടറും തമ്മിലുള്ള സംഭാഷണം കേട്ടുവല്ലോ. നവീന് എന്താ പറ്റിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതെ, ക്ഷീണവും വിളർച്ചയും. നവീന്റെ അമ്മ പറയുന്നത് അവൻ നന്നായി ആഹാരം കഴിക്കുമെന്നാണ്. പക്ഷേ എന്തൊക്കെയാണ് കഴിക്കുന്നത്? ബർഗർ, പിസ്സ, പേസ്ട്രി, പിന്നെയോ പൊറോട്ട, ലേസ്, കുർക്കുറെ. നിങ്ങൾക്കും ഇതൊക്കെ തന്നെയല്ലേ ഇഷ്ടം? എല്ലാവരുടെയും മുഖത്ത് നല്ല ചിരിയുണ്ടല്ലോ. വല്ലപ്പോഴും കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്ന് പറയാം, പക്ഷേ ശീലമാക്കരുത്. ആരോഗ്യപരമായ ഭക്ഷണശീലമാണ് നമ്മളെ രോഗങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ? നമ്മുടെ ജീവിത രീതി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മുൻപൊക്കെ നമ്മുടെ ഭക്ഷണക്രമവും തൊഴിലും ഭക്ഷണശൈലിയും എല്ലാം തന്നെ ആരോഗ്യവും കൂടെ പരിപാലിക്കാൻ ഉതകുന്നതായിരുന്നു. എന്നാൽ ഇന്ന് ഒരുപാട് മാറി.
തൊഴിലിടങ്ങളിൽ തന്നെ വ്യായാമമില്ലായ്മ, തെറ്റായ ഭക്ഷണക്രമം എന്നിങ്ങനെ പല പ്രശ്നങ്ങളാണ്. മനസ്സിനും ശരീരത്തിനും ആരോഗ്യമില്ലാത്ത ഒരവസ്ഥ. ഈ അവസ്ഥ രോഗങ്ങൾക്ക് കാരണമാകുന്നു. തെറ്റായ ജീവിതശൈലി മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ. ഇവയിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമിത ഭക്ഷണവും കൊഴുപ്പിന്റെയും എണ്ണയുടെയും അമിത ഉപയോഗവും, വ്യായാമക്കുറവ്, അമിതവണ്ണം, കൊളസ്ട്രോൾ, അസന്തുലിതാവസ്ഥ, ഇലവർഗ്ഗങ്ങളുടെയും പഴങ്ങളുടെയും പച്ചക്കറികളുടെയും കുറഞ്ഞ ഉപയോഗം, മദ്യപാനവും പുകയിലയുടെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും ഉപയോഗവും, കടുത്ത മാനസിക സംഘർഷം. ജീവിതശൈലീ രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രമേഹം, ഡയബറ്റിസ് മെലിറ്റസ്, ഹൃദ്രോഗങ്ങൾ, ഹാർട്ട് ഡിസീസസ്, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൈപ്പർ ടെൻഷൻ, സന്ധി രോഗങ്ങൾ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, പക്ഷാഘാതം, സ്ട്രോക്ക്, വൃക്കരോഗങ്ങൾ, ക്രോണിക് കിഡ്നി ഡിസീസസ്, അർബുദ രോഗങ്ങൾ, ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങൾ, ക്രോണിക് ലങ് ഡിസീസസ്. പ്രമേഹം അഥവാ ഡയബറ്റീസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതെ, ഷുഗറാണെന്ന് ആൾക്കാർ പറയുന്നത്. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗാവസ്ഥയാണ് പ്രമേഹം. എന്തൊക്കെയാണ് പ്രമേഹത്തിന്റെ ലക്ഷണങ്ങൾ? അമിത ദാഹം, അമിതമായ മൂത്രം പോക്ക്, അമിത വിശപ്പ്, ശരീരഭാരം കുറയൽ, അടിക്കടി ഉണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾ, കൈകാലുകളിലെ തരിപ്പും മരവിപ്പും, അമിത ക്ഷീണം, കാഴ്ചക്കുറവ്, ഇടയ്ക്കിടെ മൂത്രത്തിൽ ഉണ്ടാവുന്ന പഴുപ്പ്, മുറിവുകൾ ഉണങ്ങാൻ താമസം. ലക്ഷണങ്ങൾ കണ്ടതുകൊണ്ട് മാത്രം പോരല്ലോ, നമുക്ക് പരിശോധന നടത്തി രോഗം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഈ പരിശോധന നടത്തേണ്ടത്? തീർച്ചയായും രക്തപരിശോധനയാണ് നടത്തേണ്ടത്. വെറും വയറ്റിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറ്റി പത്ത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ കൂടുതൽ. ആഹാരം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷം പി പി ബി എസ് നൂറ്റി നാൽപ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ കൂടുതൽ. ആഹാരവുമായി ബന്ധപ്പെടുത്താതെ റാൻഡം ബ്ലഡ് ഷുഗർ ഇരുന്നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ കൂടുതൽ. പ്രമേഹം പ്രധാനമായും മൂന്ന് തരമുണ്ട്. ടൈപ്പ് വൺ പ്രമേഹം കുട്ടികളിലും ചെറുപ്പക്കാരിലും കണ്ടുവരുന്നു. ചികിത്സയ്ക്ക് ഇൻസുലിൻ മാത്രമാണ് ആശ്രയം.
ടൈപ്പ് ടു പ്രമേഹം സാധാരണയായി മുപ്പത് വയസ്സിന്മേൽ പ്രായമുള്ളവരിൽ കണ്ടുവരുന്നു. ഗുളികകൾ ഉപയോഗിച്ചുള്ള ചികിത്സ ഫലപ്രദമാകുമെങ്കിലും വർഷങ്ങൾക്ക് ശേഷം ഇൻസുലിൻ കൂടി വേണ്ടി വന്നേക്കാം. മൂന്നാമത്തേത് ഗർഭകാലത്ത് സ്ത്രീകളിൽ കണ്ടുവരുന്ന പ്രമേഹം. പ്രസവാനന്തരം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സാധാരണഗതിയിലേക്ക് തിരിച്ചെത്താമെങ്കിലും കാലക്രമത്തിൽ പ്രമേഹ രോഗം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രമേഹം ഒട്ടും നിസ്സാരമായി കാണേണ്ട ഒരവസ്ഥയല്ല. ഇത് മറ്റു പല രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. റെറ്റിനോപ്പതി പ്രമേഹം മൂലമുണ്ടാകുന്ന രോഗമാണത്. അതുകൊണ്ട് പൂർണ്ണ അന്ധത വരെ സംഭവിക്കാം. നഷ്ടപ്പെട്ട കാഴ്ച തിരിച്ചു കിട്ടാൻ പിന്നെ വളരെ പ്രയാസമാണ്. പക്ഷാഘാതം നിങ്ങൾക്കറിയാം. പക്ഷാഘാതം വന്ന ആളുകളുടെ നടക്കാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കൈകാലുകൾ സ്തംഭിക്കും, ഓർമ്മശേഷിയും സംസാരശേഷിയും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. ഹൃദയാഘാതം ഹൃദയാഘാതം വന്നു കഴിഞ്ഞാൽ പിന്നെ ചികിത്സയ്ക്ക് ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് ഓപ്പറേഷനെയും നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നു. നെഫ്രോപ്പതി ഏറ്റവും മാരകമായൊരു പ്രശ്നമാണത്. വൃക്കകളുടെ പ്രവർത്തനം തകരാറിലാകുന്നതിന്റെ ഭാഗമായി ഡയാലിസിസോ വൃക്ക മാറ്റിവെക്കലോ വേണ്ടി വന്നേക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം പ്രമേഹ രോഗികളുടെ കാലില് ഉണങ്ങാത്ത വ്രണങ്ങൾ. കാലിലോ കയ്യിലോ ഒക്കെ ആകാം അത്. കാലുകളിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെട്ട് ഉണങ്ങാത്ത വ്രണങ്ങളാണ് രൂപപ്പെടുന്നത്. ചിലപ്പോൾ ജീവൻ രക്ഷിക്കാൻ ഈ കാലുകൾ മുറിച്ചു മാറ്റേണ്ട സാഹചര്യം ഉണ്ടാകാം. നമുക്ക് പ്രമേഹ രോഗ ചികിത്സയുടെ അടിസ്ഥാന ഘടകങ്ങൾ നോക്കാം. ജീവിതശൈലി മാറ്റം അനിവാര്യമാണെന്ന സത്യം ആദ്യം മനസ്സിലാക്കണം. കാര്യമായ ലക്ഷണങ്ങളില്ലെങ്കിലും രോഗമുണ്ടെന്ന് മറക്കരുത്. ആഹാര നിയന്ത്രണം അത്യാവശ്യമാണ്. മധുരം ചേർത്ത ഭക്ഷണം ഒഴിവാക്കണം. കഴിക്കുന്ന ആഹാരത്തിന്റെ ആകെ അളവ് നിയന്ത്രിക്കുകയും പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും ധാരാളം കഴിക്കുകയും ചെയ്യണം. അന്നജം ഉൾപ്പെടുന്ന അരി, ഗോതമ്പ്, മറ്റു ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയുടെ അളവ് കുറയ്ക്കണം. ചിട്ടയായ വ്യായാമം ചെയ്യുക. കുറഞ്ഞത് മുക്കാൽ മണിക്കൂറെങ്കിലും തുടർച്ചയായി സാമാന്യം വേഗത്തിൽ കൈകൾ വായുവിൽ വീശിയുള്ള നടത്തം പ്രമേഹ രോഗികൾക്ക് അനിവാര്യമാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മുടങ്ങാതെയുള്ള ചികിത്സ വേണം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വെറും വയറ്റിലും ആഹാരശേഷവും മാസത്തിൽ ഒരിക്കലോ ഡോക്ടർ നിർണയിക്കുന്ന കാലയളവിലോ പരിശോധിക്കണം. വിവിധ അവയവങ്ങളിൽ സങ്കീർണതകൾ ഇല്ലെന്ന് ഉറപ്പുവരുത്താനുള്ള പരിശോധനകൾ വേണ്ട കാലയളവിൽ നടത്തുക. മുറിവുണ്ടായാൽ ഉടൻ ചികിത്സിക്കുക. എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപ് ചൂടുവെള്ളത്തിൽ കാല് കഴുകി വൃത്തിയാക്കുക.
ബി പി കൂടുതലാണ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഹൈ ബ്ലഡ് പ്രഷർ, അതായത് ഉയർന്ന രക്തസമ്മർദ്ദം. ഉയർന്ന രക്തസമ്മർദ്ദവും ഒരു ജീവിതശൈലീ രോഗമാണ്. ഉയർന്ന രക്തസമ്മർദ്ദം ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്കരോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. നമ്മുടെ ബ്ലഡ് പ്രഷർ എൺപത് മുതൽ നൂറ്റി ഇരുപത് വരെ മില്ലിമീറ്റർ ഓഫ് മെർക്കുറി എന്ന അളവിൽ നിലനിർത്തുന്നതാണ് അഭികാമ്യം. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് എന്തു ചെയ്യാമെന്ന് നോക്കാം. ശരീരഭാരം കുറയ്ക്കുക. ഒരു കിലോ തൂക്കം കുറയുമ്പോൾ രണ്ട് മില്ലിമീറ്റർ രക്തസമ്മർദ്ദം കുറയും. പതിവായി വ്യായാമം ചെയ്യണം. ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കണം. അഞ്ച് ഗ്രാം ഉപ്പ് പ്രതിദിനം കുറച്ചാൽ രക്തസമ്മർദ്ദം പത്ത് മില്ലിമീറ്ററാണ് കുറയുന്നത്. അച്ചാർ, ഉപ്പേരി, പപ്പടം തുടങ്ങിയവ ഒഴിവാക്കണം. പുകവലിയും മദ്യപാനവും ഉപേക്ഷിക്കണം. പതിവായി രക്തസമ്മർദ്ദം പരിശോധിക്കുകയും ആവശ്യമായ മരുന്ന് കഴിക്കുകയും ചെയ്യണം. മാനസിക സംഘർഷം ഒഴിവാക്കാൻ ശ്രമിക്കണം. ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചേ. നെഞ്ചിന്റെ മധ്യഭാഗത്തോ ഇടതുഭാഗത്തോ അനുഭവപ്പെടുന്ന അതിശക്തമായ വേദന അല്ലെങ്കിൽ ഭാരം, വേദനയോടനുബന്ധിച്ചുണ്ടാകുന്ന അമിതമായ വിയർപ്പ്, ഛർദി, ഓക്കാനം, താടിയെല്ലുകളിലേക്കും ഇടത്തെ തോളിലേക്കും കൈയിലേക്കും പടർന്നിറങ്ങുന്ന തരിപ്പ് അല്ലെങ്കിൽ വേദന, നെഞ്ചുവേദനയും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ശ്വാസതടസ്സവും, നെഞ്ചുവേദനയോടനുബന്ധിച്ച് വെപ്രാളവും ആശങ്കയും. പ്രമേഹ രോഗികളിൽ ഈ ലക്ഷണമെല്ലാം ഉണ്ടാകണമെന്നില്ല. പ്രമേഹ ബാധിതരിൽ വേദന അനുഭവപ്പെടാതെയും ഹൃദയാഘാതം സംഭവിക്കാം. ശരീരത്തിന്റെ ചലനാവസ്ഥ നഷ്ടപ്പെടുന്ന രോഗം ചിലർക്കൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉയർന്ന രക്തസമ്മർദ്ദം പക്ഷാഘാതത്തിന് കാരണമായേക്കാവുന്ന ഒരു ഘടകമാണ്. അമിതവണ്ണവും പ്രമേഹവും അമിത കൊളസ്ട്രോളും പുകവലി, മദ്യപാനം എന്നിവയും പക്ഷാഘാതത്തിന് കാരണമാകുന്നുണ്ട്. പക്ഷാഘാതം പ്രധാനമായും രണ്ട് തരമുണ്ട്. ഒന്ന്, തലച്ചോറിൽ രക്തയോട്ടം തടസ്സപ്പെടുന്നത് മൂലമുള്ള പക്ഷാഘാതമാണ്, അതായത് ഇസ്കമിക് സ്ട്രോക്ക്. രണ്ടാമത്തേത് തലച്ചോറിൽ രക്തസ്രാവം മൂലമുണ്ടാകുന്ന പക്ഷാഘാതമാണ്, ഹെമറേജിക് സ്ട്രോക്ക്.
മറ്റൊരു ജീവിതശൈലി രോഗമാണ് കൊളസ്ട്രോൾ അസന്തുലിതാവസ്ഥ, അതായത് കൊളസ്ട്രോൾ ഇംബാലൻസിങ്. വെറും വയറ്റിൽ ലിപ്പിഡ് പ്രൊഫൈൽ പരിശോധനയിലൂടെ കൊളസ്ട്രോളും കൊളസ്ട്രോൾ ഘടകങ്ങളും നിർണ്ണയിക്കാം. ആകെ, അതായത് ടോട്ടൽ കൊളസ്ട്രോൾ ഇരുന്നൂറിൽ കുറവായിരിക്കണം. എച്ച് ഡി എൽ കൊളസ്ട്രോൾ, അതായത് നല്ല കൊളസ്ട്രോൾ നാൽപ്പത്തി ആറിൽ കൂടുതൽ വേണം. എൽ ഡി എൽ കൊളസ്ട്രോൾ, അതായത് മോശം കൊളസ്ട്രോൾ നൂറിൽ കുറവായിരിക്കണം. ട്രൈ ഗ്ലിസറൈഡുകൾ നൂറ്റി അൻപതിൽ കുറവാകണം. നമ്മുടെ നവീൻ നന്നായി ആഹാരം കഴിക്കും എന്നല്ലേ അവന്റെ അമ്മ പറഞ്ഞത്? കണ്ടാലും അവന് ആരോഗ്യമില്ല എന്ന് തോന്നില്ല. തടിച്ചു കൊഴുത്തിരിക്കുന്ന ആൾക്കാർ എല്ലാവരും ആരോഗ്യമുള്ളവരാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ല. അമിതവണ്ണവും ഒരു രോഗാവസ്ഥയാണ്. ഇരുപത് ശതമാനം കുട്ടികളിലും അറുപത്തഞ്ച് ശതമാനം മുതിർന്നവരിലും അമിതഭാരം ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രസവാനന്തരം സ്ത്രീകളിൽ അമിതവണ്ണമുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പാരമ്പര്യമായി കുടുംബത്തിൽ അമിതവണ്ണമുണ്ടാകാം. അമിതവണ്ണമുണ്ടാകാൻ സാധ്യതയുള്ള ചില ഭക്ഷണശീലങ്ങൾ നോക്കൂ. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ആകെ അളവ് കൂടുക, പ്രധാന ഭക്ഷണങ്ങൾക്കിടയിൽ എപ്പോഴും എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കുന്ന ശീലം, മധുര പലഹാരങ്ങൾ, എണ്ണ പലഹാരങ്ങൾ, കൊഴുപ്പടങ്ങിയ പലഹാരങ്ങൾ എന്നിവയോടുള്ള അമിത താൽപര്യം. അതുപോലെ മാനസിക പ്രശ്നങ്ങൾ, വിഷാദ രോഗം, ഉത്കണ്ഠ, വ്യായാമക്കുറവ്, വൈകാരിക പ്രശ്നങ്ങൾ, മദ്യപാനം എന്നിവയും അമിതവണ്ണത്തിന് കാരണമാകുന്നു. അമിതവണ്ണമുള്ളവരാണോ നമ്മളെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അമിതവണ്ണം തിരിച്ചറിയാൻ ബോഡി മാസ് ഇൻഡെക്സ് കണ്ടാൽ മതി. ബോഡി മാസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ബി എം ഐ കാണുന്ന വിധം കിലോഗ്രാമിലുള്ള തൂക്കത്തെ മീറ്ററിലുള്ള പൊക്കത്തിന്റെ വർഗം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഉദാഹരണമായി തൂക്കം അറുപത് കിലോഗ്രാമും പൊക്കം ഒന്നേ പോയിന്റ് ആറ് മീറ്ററും ആണെന്നിരിക്കട്ടെ. ബി എം ഐ കാണാൻ അറുപതിനെ ഒന്നേ പോയിന്റ് ആറിന്റെ വർഗം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് എന്ന് കിട്ടും. ബി എം ഐ പതിനെട്ടിൽ താഴെയാണെങ്കിൽ അത് ഭാരക്കുറവായിരിക്കും. പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് ശരിയായ ഭാരം. ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ ആയാലോ അത് ഭാരക്കൂടുതലാണ്. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെ അമിതവണ്ണമാകും. മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ ഗുരുതരമായ അമിതവണ്ണമാകുന്നുണ്ട്. നാൽപ്പതിൽ കൂടിയാൽ പിന്നെ അത് അപകടകരമായ അമിതവണ്ണമായി മാറുന്നു.
പുകവലിയും ലഹരി വസ്തുക്കളും തെറ്റായ ഭക്ഷണക്രമങ്ങളും ഗുരുതര രോഗമായ ക്യാൻസറിന് കാരണമാകുന്നുണ്ട്. നമ്മൾ കുറെ രോഗങ്ങളെക്കുറിച്ചറിഞ്ഞു. രോഗങ്ങൾ ദുരിതങ്ങൾ ഉണ്ടാക്കും. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരേണ്ടയോ? ആരോഗ്യമുള്ള ഒരു തലമുറയായി നിങ്ങൾ വളർന്നു വരണം. അതിനുവേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? ജീവിതശൈലി രോഗങ്ങൾ ഒഴിവാക്കാൻ ജീവിതശൈലിയിൽ മാറ്റം വരുത്തണം, അല്ലേ? മാറ്റം വരുത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? ശരിയായ ഭക്ഷണ രീതിയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കണം. മാംസാഹാരം മിതമാക്കണം. കൊഴുപ്പിന്റെ ഉപയോഗം പരിമിതമാക്കണം. എണ്ണയിൽ വറുത്ത ഭക്ഷണ സാധനങ്ങൾക്ക് എന്ത് രുചിയല്ലേ? ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന ശീലമുണ്ടോ? എങ്കിൽ ഇനി മുതൽ ആ ശീലം വേണ്ട. ഹോട്ടലുകളിലും വീടുകളിലും വറുക്കാനും പൊരിക്കാനും എണ്ണ ഉപയോഗിക്കാറുണ്ട്. ആ എണ്ണ കളയേണ്ട എന്ന് കരുതി വീണ്ടും തീരുന്നതുവരെ ഉപയോഗിക്കും. എന്നാൽ അത് ആരോഗ്യത്തിന് എത്രത്തോളം ദോഷം ചെയ്യും എന്നതിനെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിച്ചാൽ അസുഖങ്ങൾ പിടിപെടാം. ഫ്രീ റാഡിക്കലുകൾ ഉണ്ടാവുകയും അവ ശരീരത്തിൽ ആരോഗ്യകരമായ കോശങ്ങളുമായി ചേർന്ന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത ഏറെയാണ്. എന്താണ് റാഡിക്കലുകൾ എന്നറിയണ്ടേ കൂട്ടുകാരെ? നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും ആഹാരത്തിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ ഓക്സിജന്റെ സാന്നിധ്യം കൂടിയേ തീരൂ. പക്ഷേ നാം ഊർജസ്വലതയോടെ മിടുക്കരായി നടക്കുമ്പോൾ ഊർജസ്വലതയുള്ള തന്മാത്രകൾ, അതായത് റിയാക്റ്റീവ് മോളിക്യൂൾസ്, സ്ഥിരതയില്ലാത്ത തന്മാത്രകൾ, അതായത് അൺസ്റ്റേബിൾ മോളിക്യൂൾസ്, അതോടൊപ്പം നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. കുറഞ്ഞ അളവിൽ ഇവ ശരീരത്തിന്റെ ചില രാസപ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്. എന്നാൽ കൂടിയ അളവിലുള്ള ഇവയുടെ സാന്നിധ്യം നമ്മുടെ ആരോഗ്യമുള്ള ശരീരകോശങ്ങൾക്ക് വളരെ അപകടമുണ്ടാക്കും. ഫ്രീ റാഡിക്കലുകൾ എന്നറിയപ്പെടുന്ന ഇത്തരം തന്മാത്രകളിൽ ജോഡിയില്ലാത്ത ഒരു ഇലക്ട്രോൺ അടങ്ങിയതുകൊണ്ട് അവ അസ്ഥിരമായ അവസ്ഥയിലാണ്. ജോഡിയെ കൂടെ ചേർത്ത് സ്ഥിരത കൈവരിക്കുന്നതിനായി ഇവ എപ്പോഴും ഒരുങ്ങിയിരിക്കുകയും രാസപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സദാ തയ്യാറായിരിക്കുകയും ചെയ്യുന്നു. റാഡിക്കലുകളുടെ അമിതമായ ഉൽപാദനമാണ് നമ്മുടെ ശരീരകോശങ്ങൾക്ക് അപകടകരമായി മാറുന്നത്.
നിരന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന അപകടകാരികളായ ഈ ഫ്രീ റാഡിക്കലുകളുടെ പ്രവർത്തനത്തെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് ശരീരകോശങ്ങളുടെ ആരോഗ്യകരമായ നിലനിൽപ്പിന് വളരെ ആവശ്യമാണ്. റാഡിക്കലുകൾക്ക് ശരീരത്തെ അപായപ്പെടുത്തുന്ന രീതിയിൽ രാസപ്രക്രിയകളെ കുറയ്ക്കാനോ നിർവീര്യമാക്കാനോ തടസ്സപ്പെടുത്താനോ കഴിയും. ഫ്രീ റാഡിക്കലുകൾക്ക് ക്യാൻസർ ഉണ്ടാക്കാനുള്ള പ്രവണത കൂടുതലാണ്. ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിച്ചാൽ രക്തവാഹിനികളിൽ കൊഴുപ്പ് കൂടി രക്തയോട്ടത്തിന് തടസ്സമുണ്ടാകാനുള്ള സാധ്യതയാണ്. അസിഡിറ്റി, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങിയ അസുഖങ്ങളും പിടിപെടാം. കൂടാതെ ചീത്ത കൊളസ്ട്രോൾ കൂടുകയും അമിത ഭാരം ഉണ്ടാവുകയും ചെയ്യുന്നു. കയ്യിലിരിക്കുന്ന പണം കൊടുത്ത് വിശിഷ്ടമെന്ന് കരുതി വാങ്ങിക്കഴിക്കുന്നത് വിഷമാണെന്ന് വന്നാലോ? മായത്തിൽ ഏറ്റവും അപകടകരമായത് ഭക്ഷ്യവസ്തുക്കളിലെ മായം തന്നെ. ചായം തേച്ചും മെഴുകുപുരട്ടി മിനുക്കിയും രാസവസ്തുക്കൾ ചേർത്ത് രുചി വർദ്ധിപ്പിച്ചും കൃത്രിമമായി പഴുപ്പിച്ചുമൊക്കെയാണ് പല ഭക്ഷ്യവസ്തുക്കളും നമ്മുടെ തീന്മേശയിലെത്തുന്നത്. നമ്മുടെ നാട് മായക്കാഴ്ചകളുടെ നാടായി മാറിക്കൊണ്ടിരിക്കുന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, മരുന്ന് തൊട്ട് മണല് വരെ മനുഷ്യൻ ഉപയോഗിക്കുന്ന സകല വസ്തുക്കളിലും ഇന്ന് മായമാണ്. ആട്ടയിലും മൈദയിലും ബെൻസോയിക് ആസിഡും ബ്ലീച്ചിങ് പൗഡറും, പാലിൽ യൂറിയയും സോപ്പ് പൊടിയും, ഉത്തരിയിലോ റെഡ് ഓക്സൈഡ്, മത്സ്യത്തിൽ അമോണിയയും ഫോർമാലിനും, കോഴിയിറച്ചിയിലാകട്ടെ ഈസ്ട്രജനും ആന്റിബയോട്ടിക്കുകളും, കറുവപ്പട്ടയ്ക്ക് പകരം മാരക വിഷമടങ്ങിയ കാസിയ, മുളക് പൊടിയിൽ സുഡാൻ റെഡ്, കുരുമുളകിൽ പപ്പായക്കുരു, ശർക്കരയിൽ ടെട്രാസൻ, വെളിച്ചെണ്ണയിൽ ലിക്വിഡ് പാരഫിനും റബ്ബർ കുരു എണ്ണയും നിറം മാറ്റിയ കരിയോയിലും വരും. ഇത് നിയന്ത്രിക്കാൻ ഒരു നിയമമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഭക്ഷ്യസുരക്ഷയെയും ഗുണനിലവാരത്തെയും സംബന്ധിച്ചുള്ള ഇന്ത്യയിലെ നിയമമാണ് ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി ആറ്, അതായത് Food Safety Act two thousand six. ഈ നിയമം രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് അഞ്ച് മുതൽ കേരളം ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നിലവിൽ വന്നു. ഡൽഹി ആസ്ഥാനമായുള്ള Food Safety and Standards Authority of India ഈ നിയമം നടപ്പാക്കുന്ന കേന്ദ്ര അധികാര സ്ഥാപനമാണ്. ചില വീടുകളിൽ ഒന്നിച്ച് പാചകം ചെയ്ത ശേഷം വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്ന രീതിയുണ്ട്. അതിന് വേണ്ട എന്ന് നിങ്ങൾ കുട്ടികൾ പറയണം.
പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും കൂടുതലായി കഴിക്കണം. കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികൾ വൃത്തിയായി കഴുകി ഉപയോഗിക്കണേ കൂട്ടുകാരെ. പച്ചക്കറികൾ മാത്രമല്ല, കടുക്, ഉലുവ, ജീരകം തുടങ്ങിയ വസ്തുക്കളും കഴുകി ഉണക്കി സൂക്ഷിക്കുക. നിങ്ങൾക്കും നിർമ്മിക്കാം ഒരു പച്ചക്കറിത്തോട്ടം കൂട്ടുകാരെ. മനസ്സിന് സന്തോഷവും ലഭിക്കും, ആരോഗ്യവും നിലനിർത്താം. പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചതിന്റെ വീഡിയോയും ഫോട്ടോയും നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കണേ. ഇനി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഓൺലൈൻ പഠനം വന്നതോടെ നിങ്ങളുടെ അടുത്ത കൂട്ടുകാർ ടിവിയും മൊബൈലും ഒക്കെ ആയില്ലേ? അതിനൊരു മാറ്റം നമുക്ക് വേണ്ടേ? കുറച്ചു നേരമെങ്കിലും ശരീരത്തിനും മനസ്സിനും ഇഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാം. അത് മൊബൈൽ ഗെയിം അല്ല കേട്ടോ. ധ്യാനം, യോഗ, സംഗീതം, വായന തുടങ്ങിയവ ശീലമാക്കുക. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കുക. കുടുംബ ബന്ധങ്ങൾ സുദൃഢമാക്കുക. കൂട്ടുകാരെ, അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടും വീട്ടിലെ മറ്റ് അംഗങ്ങളോടും നന്നായി സംസാരിക്കുക. വീട്ടുജോലികൾ എല്ലാവരും ഒരുമിച്ച് ചെയ്യുക. അത് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്യണോ എന്നൊരു ചോദ്യം മനസ്സിൽ വന്നോ? തീർച്ചയായും നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ജീവിതരീതി മാറ്റുവാൻ തീരുമാനിച്ചല്ലോ അല്ലേ? നമ്മൾ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ളവരോടും ഈ കാര്യങ്ങളെല്ലാം പറയണം കേട്ടോ. കൂടുതൽ അറിവുകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.